കാത്ത് കാത്തൊരു മഴ പെയ്തു. ആ മഴ പിന്നീട് പെരുമഴയായി. ഒടുവിൽ മഴയെ ശപിച്ച് ആളുകൾ തങ്ങളുടെ പതിവ് സ്വഭാവം കാണിച്ചു തുടങ്ങി. മൂന്നാഴ്ച അങ്ങനെ കടന്നു പോകുമ്പോൾ പ്രതീക്ഷിക്കാതെ മാനം തെളിഞ്ഞു. ഇത്രയും നാൾ ഒളിച്ചിരുന്നതിൻ്റെ പരിഭവമൊന്നും വേണ്ട എന്ന പോലെ മുകളിലെ സുഹൃത്ത് താഴേക്ക് വെളിച്ചം വിതറി. വെയിലിൻ്റെ സ്വർണ്ണരശ്മികൾ ദിവസങ്ങൾക്ക് ശേഷം ഭൂമിയെ സ്പർശിച്ചു. വെയിൽ തെളിഞ്ഞതോടെ ആകാശത്ത് വീണ്ടും നീലിമ പടർന്നു. പക്ഷിരാജാവ് വെയിലാസ്വദിച്ച് പറന്നു തുടങ്ങി. സൂര്യനെ ധ്യാനിച്ചു നിന്ന പുൽക്കൊടികളിൽ മഞ്ഞിൻ്റെ തെളിമയ്ക്കാകട്ടെ ആകെ പ്രകാശമയം. ഉന്മേഷം വീണ്ടെടുത്ത പൂക്കളുടെ ശോഭ കണ്ടറിഞ്ഞെത്തിയ ചിത്രശലഭങ്ങളും തേനീച്ചകളും തേൻനുകരുന്ന ഉത്സാഹത്തിലുമായിരുന്നു. ഒന്ന് നനഞ്ഞു കുതിർന്നെഴുന്നേറ്റ സുഖമായിരുന്നു വയലേലകൾക്ക്. മഴ തോർന്നതോടെ പച്ച പരവതാനിക്ക് അല്പം തിളക്കം കൂടിയതുപോലെ. മാനം തെളിഞ്ഞതോടെ ഞാറുപറിച്ചു നടലും തകൃതിയായി. അടുത്ത മഴയ്ക്ക് തണലേകാനായി ദൂരക്കാഴ്ചകളിൽ കുന്നുകളും വനങ്ങളും വിരിഞ്ഞു നിന്നു. മഴ നിന്നതിൽ ഏറ്റവും സന്തോഷം വീട്ടമ്മമാർക്കായിരിക്കും. ദിവസങ്ങളായിട്ടും ഉണങ്ങാൻ മടിച്ചിരുന്ന തുണികളൊക്കെ വെയിലിൻ്റെ തീവ്രതയിലേക്ക് ഇറങ്ങി വന്നു. വീണു കിട്ടിയ ദിവസത്തെ നഗരവും വിട്ടുകൊടുത്തില്ല. പയ്യന്നൂരിലെ നഗരക്കാഴ്ചകളിൽ തിരക്കിൻ്റെ ആറാട്ടുത്സവം. വഴിയോര വിപണികളും ആലസ്യം വിട്ടെഴുന്നേറ്റു. പച്ചക്കറി തിന്നു മടുത്തുവെന്ന പരാതി പറഞ്ഞവരാകട്ടെ കിട്ടിയതക്കം ഉപയോഗപ്പെടുത്തി മത്സ്യ മാർക്കറ്റുകളിലേക്ക് ഓടി. അവിടെയും തിരക്കോട് തിരക്ക്. ഇങ്ങനെയൊക്കെയാണെങ്കിലും മഴയുടെ സ്വഭാവം അറിയുന്നത് കൊണ്ടായിരിക്കണം കുട കഴുത്തിൽ തൂക്കിയാണ് ചില ആളുകളുടെ നടപ്പ്. പെട്ടെന്നെങ്ങാനും മഴ പെയ്താൽ അങ്ങനെ വിട്ടുകൊടുക്കരുതല്ലോ. തകർത്തു പെയ്ത മഴയുടെ തിരുശേഷിപ്പെന്ന പോലെ റോഡരികിലുള്ള വെള്ളക്കെട്ടുകൾ മെല്ലെ മെല്ലെ മാഞ്ഞു തുടങ്ങി. ഇനി ചെളി തെറിക്കാതെ ഒരു ദിവസമെങ്കിലും ധൈര്യമായി റോഡിലിറങ്ങാം. കുറേ ദിവസമെത്തി പച്ചപ്പിലേക്ക് ഇറങ്ങിയതിൻ്റെ അഹങ്കാരത്തിലായിരുന്നു പശുക്കളും. പക്ഷേ ചെങ്ങാതിമാർക്ക് ക്യാമറ അത്ര പിടിച്ചില്ല. നീ ആരടാ എന്ന മട്ടിൽ ഞങ്ങളുടെ നേർക്കൊരു നോട്ടം. കിട്ടിയ അവസരം മുതലാക്കിയ കുട്ടികളാകട്ടെ വെയിലിൻ്റെ തെളിമയിൽ കളിച്ചു തിമിർത്തു. അങ്ങനെ വീണു കിട്ടിയ ദിവസം എല്ലാം കൊണ്ടും നഗരവും നഗരവാസികളും ആഘോഷമാക്കി. ചില നേരങ്ങളിൽ ചതിയൻ ചന്തുവിനെ പോലെയാണ് മഴ. എവിടെ പെയ്യും എപ്പോൾ പെയ്യുമെന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ കുട ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു കളിക്കും ഞാനില്ല. അടുത്ത മഴയ്ക്ക് നനയാൻ നിൽക്കുന്ന ക്യാമറമാൻ സുമേഷിനോടൊപ്പം ബിനു സുധാർ, നെറ്റ്വർക്ക് ന്യൂസ്.